ശാലി ചേച്ചി കൊച്ചിനെ ഒന്ന് വിളിച്ച കോക്കോയെ.
കോക്കോയേ,
പിന്നെ ദാ എത്തി.
ഏത് മക്കള്?
ഇത് പഴുത്ത നല്ല മധുരമാ.
പക്ഷെ ഇതിപ്പോ പച്ചക്കാന്നല്ലോ, നമ്മൾ ചക്ക പുഴുങ്ങാം.
പുഴുങ്ങാല്ലേ
അമ്മു എന്താ അവിടെ
ചേച്ചിയോ?
കിട്ടാൻ എത്ര
തേങ്ങയോ?
ചേച്ചി വേറെ മൂർച്ചയുള്ളൊരു കത്തി തരാം. ഇത് കത്തി കഴുത്തിന് വെച്ചാലും മുറിയത്തില്ല.
ചേച്ചി എടാ മറ്റേ കൊച്ചു കത്തി എന്തിയടാ? ഈശ്വര, ഇവൻ എവിടെ പോവാ കത്തിയുമായിട്ട്?
അവൻ പറക്കാൻ വന്ന.
അവൻ കൊണ്ടുവന്ന കത്തി. അമ്മ പുതിയൊരു കത്തിയുടെ സെറ്റ് എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ചക്ക വറക്കാൻ കൊള്ളൂല.
എടാ ഇതല്ലടാ, എടാ മൂർച്ചയുള്ള കത്തി കൊണ്ടുവാടാ.
എടാ ചേച്ചി ആ കൊച്ചു കത്തി എന്ത് ചേച്ചി?
മാർക്ക് ഞാൻ വെട്ടിത്തരാം.
ആ കൊച്ചു കത്തി എടാ മുറിച്ചോളും. കൊച്ചു കത്തി എന്ത് ചേച്ചി? കൊച്ചു കത്തി എന്ത്?
വീഡിയോ പിടിക്കുവാണോ?
എനിക്ക് മറ്റേ കത്തി മതി.
എന്നെ പിടിക്കണ്ട,
പിന്നെ ഞാൻ എനിക്ക് ചേച്ചി കൃഷ്ണൻ ചേട്ടനെ കൊണ്ട് വേറെ കെട്ടിക്കാൻ പറ്റുമോ? അപ്പോൾ വീഡിയോ പിടിക്കണമെന്ന് പറഞ്ഞ്
നീ കെട്ടിച്ചോ. പറ്റി നടക്ക്
പുള്ളി. എന്നിട്ടാണ് ആത്മാവായിട്ട് വന്ന് തട്ടാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ.
പറ്റി, നീ കെട്ടിച്ചോ.
എടാ കത്തി എടുത്തോണ്ട് വാടാ.
ശാലിനി ചേച്ചിക്ക് മരണത്തെ പേടിയില്ല കേട്ടാ പോ.
എടാ ഏതെങ്കിലും ഒരു കത്തി എടുത്തോണ്ട് വാടാ, നല്ല കുഞ്ഞല്ലേ. ഓ ചെല്ല.
ശാലിനി ചേച്ചിക്ക് മരിക്കുന്നതല്ല പേടി, ചേച്ചി മരിച്ച ചേട്ടൻ വേറെ കെട്ടുമോ എന്നുള്ളതാ പേടി.
അതാടി എനിക്ക് പേടിയാ, സത്യമായിട്ടും പറയുന്നേ.
എൻ്റെ കോക്കോ ഒന്ന് മാറിയിരി കോക്കോ.
ഇഷ്ടമല്ല ചേട്ടായി വേറെ ആരെയും കെട്ടുന്നു.
കുഞ്ഞാറ്റെ കോക്കോനെ എടുത്തോണ്ട് പോ, കൊണ്ടകത്ത് കൊണ്ടിട്ട് അകത്തിട്ടേരെ,
സൈക്കോ പൊണ്ടാട്ടി.
ഞാൻ പ്രേതമായിട്ട് വരും.
എടുത്തോണ്ട് പോടാ.
ആ അല്ലേലേ പ്രേതത്തിന്റെ സ്വഭാവം, ഇനി പ്രേതമായിട്ട് വരും എന്ന് വേറെ പറയേണ്ട കാര്യമില്ല.
ഞാൻ ഇങ്ങനെ തന്നെ വരുമെന്ന് പറ.
ഞാൻ തിരുമ്പി വരുമെന്ന്.
അതെ, ഇന്ത മാതിരി തന്നെ ഞാൻ വരുമെന്ന് പറ, അല്ലേ മലു?
എന്റെ കുഞ്ഞ ചക്കയില് മുഴുവൻ മണ്ണ്.
അയ്യോടാ, രാവിലെ എങ്ങനെ ഒരുങ്ങിയ കൊച്ചാ. ഇപ്പൊ കരിക്കലത്തി വീണ പൂച്ചക്കുഞ്ഞിന്റെ കൂട്ടുണ്ട്.
ആര് കഴുകുന്നു ചക്ക?
ചക്കച്ചോള കഴുകുവോ?
പിന്നെ
സവാള പൊളിച്ചാ കഴുകൂലവൻ, ചക്കച്ചുള കഴുകുമെന്ന്. ചക്കച്ചുള ഇത് ശരിക്കും കഴുകൂ?
ആര് പറഞ്ഞു ചക്ക മുളഞ്ഞ്?
ഞങ്ങളുടെ അറിവിലാരും അങ്ങനെ ചക്കച്ചോള.
അവ ഉദ്ദേശം എന്താണെന്നറിയാമോ? അവ എന്തായാലും മണ്ണിലിടുമെന്നാണ് അവ ഉദ്ദേശം. എൻ്റെ ചേച്ചി ഒരു കത്തി കിട്ടിയിട്ട് പോരെ.
പൊന്നെ
കുഞ്ഞാ നിന്നെ മുട്ട് വേണമെങ്കിൽ മാറ്റിക്കോ, ഇല്ല അരിവാളിനിപ്പോ വെട്ടും അടിവാളിനത്.
ദീപ്തി ചേച്ചിയുടെ മുട്ടു ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതാ.
പൊന്നെ ചക്ക എടുത്തിട്ട്
ഞാൻ അലറും.
ഇനി അല്ലെങ്കിൽ അടുത്ത
കുഞ്ഞാറ്റെ പെട്ടെന്ന് വന്ന് തലയില്ലാത്തൊരു വീഡിയോ എടുത്തു തന്നെ.
മാമൻ പോകുമ്പോ പറിച്ചോണ്ട് വന്നാ മതി മറ്റേ ചക്ക. ഇത് മൊത്തം മണ്ണാക്കി,
അവൻ എങ്ങനെ എടുത്താലും തലയില്ല.
ഇതൊക്കെ മൊത്തം മണ്ണാക്കി.
അതേട്ട് ചേച്ചിയുടെ മടിയിലോട്ടാ വീണേ.
ഷേ,
അതാരാ എറിയുന്നേ? ചുമ്മാ അല്ല ചക്കച്ചുള കഴുകുമെന്ന് പറഞ്ഞ ആരാ ഇപ്പൊ എറിഞ്ഞേ?
അതെന്റേന്ന് പറ്റിപ്പോയത്.
ആ അപ്പൊ കുഴപ്പമില്ല, തിന്നോളാം.
എന്നെ സമ്മതിക്കുന്നു.
പല്ല് കടിക്കും പുഴുങ്ങിയ.
ആ താഴെ വീഴുന്നേ ഞാൻ തിന്നുവല്ലേ?
പുഴുങ്ങണ്ട, വേവിച്ച് നല്ലോണം അങ്ങോട്ട് ഉടച്ചാ മതി. എല്ലാത്തിന്റെ വയറ്റി ചെന്നോളൂ.
താഴെ വീഴുന്നേ ഞാൻ തിന്നുവല്ലേ, പിന്നെന്താ പ്രശ്നം?
എന്ത്
ആ അപ്പൊ പിന്നെ പഴുപ്പിക്കണ്ട, ഇങ്ങെടുത്തോ.
ഓ
പൊട്ടീന്നല്ലേടാ പറിച്ചേ, പിന്നെ ഇങ്ങനെ മണ്ട കേടായ.
എടാ കൊച്ചിന്റെ മടി കൊണ്ടുപോകുവാന്നോടാ. ഓരോ കഷ്ടപ്പാട് ചെക്കൻ്റെ. മോനെടാ തലയില്ലാത്തൊരു വീഡിയോ എടുത്താടാ കുഞ്ഞാറ്റെ. എപ്പോഴും എടുക്കുന്ന പോലെ തലയില്ലാത്തൊരു വീഡിയോ എടുത്തുന്നേ.
അപമാനിച്ചു.
ഫോണിൽ കൂടെ നോക്കണേ. എല്ലാരും ഉണ്ടോ?
അപ്പൊ ഞാൻ
കത്തി വെച്ച് ഫർണിച്ചർ അടക്കുന്നോ? കഴുകി വെച്ചേക്കുന്ന സാധനം. ഹായ് വെയില്. ഇന്ന് നമ്മൾ മിക്കവാറും വെയിലത്ത് മൊത്തം
ഇന്ന് സംഭവം എന്താ അറിയോ? തുണിയും കൊണ്ട് ഇറങ്ങുമ്പോ മഴ പെയ്യും. തുണി ആരും വിരിക്കാതിരിക്കണേ വെയിൽ, നല്ല വെയിൽ വരും.
അമ്മ വാമ പെട്ടെന്ന് തീർക്കാം.
അമ്മേനെ കിട്ടുന്നുണ്ട്.
അമ്മ
എവിടെ അയച്ചു മണ്ണായേ?
ഇതിലും നല്ലതല്ലടാ
ആ പഴുത്തു പഴുത്തു.
അയ്യോ, ചക്ക കേടാ കുഞ്ഞ.
ഇരട്ടക്കുരുവോ?
തിന്നു നോക്കിയ കൈക്കൊണ്ടോന്ന്.
ശാലിനി ചേച്ചി, നിങ്ങൾക്ക് എത്ര പിള്ളേരുണ്ടാവുമെന്നായിരുന്നു പറഞ്ഞേ? ആറോ?
അതെന്നാ കുഞ്ഞ?
അതിന്റെ കൂടെ ചേർത്ത്
ആറാമത്തെ കുട്ടിയാണോ എന്ന് എനിക്ക് സംശയമുണ്ടത്.
ചക്കക്കുഞ്ഞാ.
അല്ല, ഇരട്ടക്കുരു.
കേടല്ലടാ. എന്നാ വെച്ച് കഴിഞ്ഞാ കുഞ്ഞാ എന്നാ ഇതാ
കേടല്ല, കേടായ പോലെ അഭിനയിക്കുന്ന.
കമ്പ് നോക്കിയോ?
ഇതാ ഇത് മതി.
ശരിയാ, ഞാൻ കത്തിയൊക്കെ എടുത്ത് ഞരമ്പിന്റെ അവിടെ ചൊറിയുന്നു.
വേണ്ട, ഇത് വെച്ചങ്ങ് തൂത്താ മതി. തൂത്താങ്ങ് പോ.
നിനക്കെന്തും ആവാലോ.
ശരിയാ,
ഇത് മഞ്ഞക്കളറുണ്ടല്ലോടാ.
എടാ ഇങ്ങോട്ട് വന്നൊക്കെ എടുക്കടാ. ചക്കയൊക്കെ ഇങ്ങനെ സൂം ചെയ്തെടുക്കും.
എന്തെടുക്ക?
സൂം ചെയ്യണ്ട, ചക്കയൊക്കെ പോയിടെ.
സൂം ചെയ്യണ്ട.
അമ്മയും മാമനെയും ഒക്കെ ഇടാ. സൂം ചെയ്യാൻ പറ്റുന്ന നിന്റെ ചക്കക്കുരുവിനകത്ത് കയറുന്നുണ്ട്.
കണ്ണ് കിട്ടിയത് എനിക്ക് തോന്നുന്നു.
കൊണ്ടു ഇത് ഇത്ര സൂം ചെയ്താ മതിയോ?
വേറെ ആർക്ക് കണ്ണു വെക്കാൻ സ്ഥലം കണ്ടില്ല. അല്ല, ഇതേ ദിവസം നോക്കിയിരുന്നാന്നേ.
ചക്കക്ക് കണ്ണ് കെട്ടിട്ട് ആ പേരും പറഞ്ഞു, പേരും പറഞ്ഞു.
ഈ അല്ല അല്ല,
അഡ്രസ് കൂടെ പറയേച്ചി. വീട്ടിലോട്ട് പോകുന്നത് എങ്ങനെയാന്നും നേരെ പോയിട്ട് ഇടത്തോട്ടാണോ വലത്തോട്ടാണോ തിരിയേണ്ടതെന്നാണ്
അപ്പൊ നിങ്ങൾ വിളിച്ചിട്ടില്ലേ ദൈവത്തെ ആ പുള്ളിക്കാരി വീഡിയോ.
ചക്ക അറ്റ മനുഷ്യൻ കണ്ണ് വെച്ചേക്കല്ലേ കേട്ടോ.
വീട്ടുപേരൂടെ പറയേച്ചി, എന്നാലേ ക്ലിയർ ആവുള്ളൂ സ്ഥലം.
ലൈവ് ആകാത്ത ഭാഗ്യം.
ശാലിനി ചേച്ചിയുടെ പ്ലാവെ കണ്ണ് വെച്ചവരുടെ ശ്രദ്ധയ്ക്ക് ഇതൊന്നും അത്ര നല്ലതിനല്ല കേട്ടോ. വേറെ എന്തെല്ലാം ഉണ്ടോ അവിടെ കണ്ണ് വെക്കാൻ?
അമ്മ ലൈവ് അല്ലാത്ത അമ്മേന്റെ ഭാഗ്യം.
പാവം ഒരു കൃഷ്ണൻ ചേട്ടനും ഉണ്ട്.
കൃഷ്ണചേട്ടനെ നിങ്ങൾ കണ്ണ് വെച്ചേക്കരുത്. ആ കാര്യമൊക്കെ ശരിയാ. ചക്ക പോയത് ഞങ്ങൾ സഹിച്ച്. അന്ന് നമുക്ക് ബൈ ബൈ പറഞ്ഞ് നിർത്താം. പറ അമ്മ പറ.
എടാ നീ പോയിട്ടാ വിളിച്ചിനും എടുത്തു.
ഞങ്ങൾ കുടുംബത്തോടെ ടാറ്റാ.
ടാറ്റാ.
ബാക്കി പിന്നെ കാണാം.
ചക്ക ഈ അമ്മ, ഇത് നല്ല മധുരമുള്ള ചക്കയാ.
അത് തിന്നു നോക്കുന്നവർക്കെല്ലാം അറിയത്തുള്ളൂ. റോഡേ പോകുന്നവരെങ്ങനെയാ കണ്ണു വെക്കുന്നേ?
ഇത് തിന്നോര് തന്നെയാ. എന്നോട് ചക്ക തരുവോ തരുവോന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞപ്പോ തരില്ല, അവര് വരുന്നുണ്ട്, കിട്ടും, ഞങ്ങക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞേ.
കണ്ണു വെച്ചതോ? തരില്ലെന്ന്
കൊന്നാലും ഞാൻ തരത്തില്ലടാ.
ചോദിച്ചവർക്കൊക്കെ കാര്യം മനസ്സിലായല്ലോ.
ശരിയാക്കുന്ന
മഞ്ചാടി
ഞാൻ വീഡിയോയിലിടും.
അത് തന്നെ എല്ലാത്തിലും പെടും.
അതല്ലേ മനസ്സിലായി. അയ്യോ ഇത്
ഈ ദമ്പതികളുടെ സ്നേഹം ഞാനൊന്ന് പകർത്തുമായിരുന്നു.
എന്നെ ഇപ്പൊ കറക്കി തറയിലടിക്കാൻ നോക്കിയത്.
അതെ, റേമിസ്റ്റീരിയോ കാല് മടക്കി ചുരുട്ടി ഒറ്റയടി, കയ്യിൽ ഉപ്പുമായി നിൽക്കുന്ന ദമയന്തി.
ദമയന്തൻ.
എടി കുഞ്ഞാറ്റയ്ക്ക് ഒരു ലൈൻ ഉണ്ട് ക്ലാസ്സിൽ, പേരെന്തറിയോ? അറിയത്തില്ലേ?
ഏടാടാ ഇപ്പൊ കരയും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ അവനെ ഡോറേന്ന് വിളിക്കും. അവന്റെ മുടി കണ്ടില്ലേ?
അയ്യോ,
ഒരു ബാഗ് ഒരു പോലെ.
അല്ല, ഞാൻ മാമാട്ടിക്കുട്ടിയമ്മ വിളിച്ചപ്പോ അവൻ അത് ആരാന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഡോറയാക്കി. ആ കണ്ണിലോട്ട് കിടക്കുന്ന നോക്കിയേ. അല്ല, ഭയങ്കര ഇതായിരുന്നു. മുടി മുന്നേ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. മുടി വെട്ടത്തില്ല. അവൻ നമ്പർ എന്തറിയാമോ? ക്യാൻസർ രോഗികൾ കൊടുക്കാനാന്ന്.
ആ ക്യാൻസർ രോഗികൾക്ക് വെട്ടിക്കൊടുക്കാൻ.
അറിയാം.
ആ
അവൻ മുടി വെട്ടാതിരിക്കാനുള്ള അവന്റെ നമ്പര്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് ചേട്ടൻ കൊണ്ട് മുടി വെട്ടിച്ച്. ഇവൻ എനിക്ക് തോന്നുന്നു ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട് നമ്മൾ വഴക്ക് പറയാം മുടി വെട്ടിയാലെന്ന്. അതുകൊണ്ട് പുള്ളി ശകല വെട്ടിച്ചോണ്ടിങ്ങി വന്ന്. എന്നിട്ട് എന്നോട് പറയാം, നിങ്ങളെല്ലാവരും പറഞ്ഞോണ്ടല്ലേ കുറച്ചായിട്ട് വെട്ടിച്ചേന്നില്ലേ, മൊത്തം വെട്ടിച്ചേനെന്ന്.
ഞാൻ പറഞ്ഞ ട്രിമ്മർ വെച്ച് നല്ല സുന്ദരനാക്കി തരാന്ന്. വരുവോ ചക്കേ?
കഴുത്തിറങ്ങും.
ഇനി വന്നേ, നീ വീഡിയോയിൽ വന്നിട്ട് കുറച്ച് ദിവസമായി. ലൂക്കാ സുന്ദര. അയ്യ, ഇതാരാ സ്വർണ്ണക്കുട്ടൻ, സ്വർണ്ണക്കനിയായി നിൽക്കുന്നേ. ഇങ്ങോട്ട് നോക്ക് കല്ലു.
രംഗണ്ണനാ, രംഗണ്ണനാ, രംഗണ്ണൻ.
സിഗ്മ ഏടി ഇമാതിരി സൗണ്ട് കേൾപ്പിക്കുന്ന കൊലസ്ത്രീ എല്ലാ മാസം അല്ല എല്ലാ വർഷം പ്രസവിക്കുകയും ചെയ്യും. അവളൊരു കൊലസ്ത്രീ വന്നേക്കുന്നത്.
ലൂക്കോട് വയറിന്റെ സൈഡിൽ എന്തായിരുന്നു?
അവൻ അവിടെ മുറിവുണ്ടായിരുന്നു.
ഞാൻ ഇവിടെ കേട്ടോ ലൂക്കെ കൊണ്ടുപോണേ.
ആ
അയ്യോ
എന്തോ കണ്ട് വെള്ളം കണ്ടേ. ഇത് സ്നേഹം.
ദൈവം ചോദിച്ചു. വീഡിയോ
ദൈവത്തിന് ദൈവം ഫ്രീ ആയിട്ടിരിക്കുക. അമ്മ കൂടെ മുതിരിച്ച് വീഡിയോ ഒന്നും നോക്കണ്ട. ഒറ്റ ഏറ് നടേശ കൊല്ലണ്ട.
പേടിയുണ്ടോ? ഓടി ഓട്ടം കണ്ടോ? പേടിയാ.
പിന്നെ എനിക്കോ
സിമ്പിളാ.
മണ്ണ് വാരി കണ്ണിലിടമ്മു.
അമ്മച്ചിയാണ് ഞാൻ ഇറങ്ങി മാവുണ്ടാ തേടുമ്പോൾ.
നിങ്ങളോർക്കും ഇത് വഴക്കാ, ഇവർ തമ്മിലുള്ള സ്നേഹപ്രകടനത്തിന്റെ ഒരു ഭാഗം. സാധാരണ അണ്ണാണിക്കാ കിട്ടാറ്, ഇന്ന് തിരിച്ചാ. എന്റെ കിടുവന്തിയെ ഒന്ന് അഴിച്ചു വിടാവോ അതിനെ കൂടെ?
അയ്യോ
ഒരു രസമായിരുന്നു. അമ്മൂനൊരു സീല് കിട്ടിയിട്ടുണ്ട് ഉടുപ്പേല്.
അത് ചിന്ന സ്നേഹിച്ചതാ.
ഗുജറാത്തി കാൽ. വാ പെട്ടെന്ന് വാ.
ജാവോ ജാവോ ജൽദി വാടി വാടി ചാടി കടിക്കുന്നു.
ഫോണിൻ്റെ അകത്താണോ ഇടുന്നേ? ഞങ്ങൾ വന്നിരിക്കുന്നത് ഈ പച്ചണ്ടി പറിക്കാൻ വേണ്ടിയിട്ടാണേ. അത് കിളിച്ചു നിൽക്കുന്ന മൊത്തം തോട്ടിലാ. കണ്ടോ വെള്ളം
ചേച്ചി
തോട്.
വാ
ഇറങ്ങുന്നെങ്കി ഇറങ്ങ പിള്ളാരെ.
ഇത് തള്ളിയിട്ട് തയ്ച്ചേ.
എന്താ ഈ രണ്ട് കിടാങ്ങളും കൂടെ കാണിക്കുന്നേ? ഇതൊക്കെ ഞങ്ങളുടെ ഒരു ഭ്രാന്താണോ? അതുകൊണ്ട് നമ്മൾ തന്നെ കെട്ടിയടച്ച ഈടി.
അത് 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 ആരും പറയണ്ട, ചേച്ചി പറഞ്ഞാ മതി.
അവനും അവനൊരു ഉപ്പുവെള്ളവും. നമ്മളപ്പോ കശുവണ്ടി പറിക്കാൻ വേണ്ടി വന്ന കിളുപ്പണ്ടി. ഇതാണ്ട കിളുത്ത് നിൽക്കുന്നുണ്ടോ തോട്ടില്. എടാ ചവിട്ടിക്കളയരുത്.
മാറെ മുന്നിലുണ്ട്.
ബാക്കി ഒഴുകിപ്പോയി,
പറക്കാം.
ബാക്കി ഒഴുകിപ്പോയിട്ടാ.
കല്ലുവിനെയൊക്കെ മുമ്പിൽ നിർത്തിക്കോണേ.
ഇവരെന്തോ നടന്നു പഠിക്കുവാന്നോ?
എല്ലാം ചവിട്ടി ചിരിക്കാം നമുക്ക്.
നല്ലൊരു കടവാ.
നല്ല സൗകര്യമായിരുന്നു.
ആ അതേ പാഷൻ ഫ്രൂട്ട് കിളിച്ചിരിക്കുന്നു. പാഷൻ ഇനി അതേന്ന് വെട്ടി വിട്ടാണോ എടുത്ത്?
അത് അനി ചേട്ടൻ ഇവിടെ കൊണ്ടുവന്ന മൂട് നട്ടതാ, വെട്ടിക്കളഞ്ഞ.
ഏതാ ഇതോ?
അല്ല, അതേ മൂട് പിടിച്ചത്.
അവിടെ പിടിച്ചിട്ടുണ്ടോ?
ആ എന്നാ അങ്ങോട്ട് കൂടി ചേച്ചിയുടെ. അയ്യോ ലൂക്കയല്ലേ ഇത്? ഇത് ലൂക്കല്ലേ?
ചേച്ചി ഇത് കയറുവോ?
അല്ലൊരു കമ്പ് ചാരി വെച്ചാൽ മതി, ആ കമ്പേ കയറി അങ്ങ് വരും. നിന്റെ തലയിൽ ഇടുത്തി പോലെ വീഴും.
എന്നിട്ട് ഇറങ്ങി. അയ്യോ, വന്നു വന്നു വന്നു.
ആ പച്ചണ്ടിയാണോ അവിടുത്തെ?
തല തിരിച്ചിട്ട്
എടാ കയറിപ്പോടാ,
മജിസ്ട്രേറ്റ് വന്നു, മജിസ്ട്രേറ്റ്.
സുലമ്മ വന്ന് അവിടുന്ന് വേണ്ടതെന്ന് ഭാര്യ ഇട്ടിട്ട് പോയി. അമ്മ തലയിലിടാൻ കാര്യമായി.
മജിസ്ട്രേറ്റ് കയറി പോ, കയറി പോ,
ഓട്ടുമായിട്ട് വാ.
കയറി പോ.
എടാ കയറിപ്പോടാ. ഞങ്ങൾ പച്ചണ്ടി പറിക്കുകയാണ് ഗൈസ്. തീർന്നോ? ഞാൻ ക്യാമറ കൂടെ നോക്കട്ടെ ഇനിയിപ്പുണ്ടോന്നേ.
സൂം ചെയ്ത് നോക്കാം, കണ്ണാടിയോ പറ്റില്ലത്.
പോയാൽ നല്ല ഇതായി കാണും ആ സാധനം.
ചക്ക ഇതോണ്ടിറങ്ങുമ്പോ ഇല്ല, കയറി, ഇതിലെ കയറി, ഇതിലെ കയറി പോ.
ചക്ക എന്തി? ചക്ക എന്തി?
എന്തോ മക്കളെ,
കാല് നേരെ വെച്ചിരി. കാല് നേരെ,
എന്നാ മോനെ
ഇല്ലെന്ന് പറയുക, കള്ളത്തം പറയുക.
എന്തോ കള്ളത്തരോ പറഞ്ഞേ?
എനിക്ക് കപ്പിയെടുത്തില്ലെന്ന്
ആപ്പി ഓർത്തട ഇല്ലെന്ന് പറഞ്ഞോ? ആര്?
കുഞ്ഞാറ്റ.
പോ കുഞ്ഞാറ്റെ, കുഞ്ഞിന് ആപ്പി ഓർത്തട ഉണ്ടെന്ന് നിനക്ക് അറിഞ്ഞൂടെ? കുഞ്ഞിന് ആപ്പി ഓർത്തട ഉണ്ടെന്ന്. സുന്ദരിയായ അമ്മു, സുന്ദരനായ ചാച്ചി, എന്നും സുന്ദരനായ ആ മോൻ്റെയാ ഉറപ്പല്ലേ ഇന്ന് ഇവൻ ഇത് കേക്ക് മുറിപ്പിച്ചിട്ടത്.
അവന്റെ ബർത്ത്ഡേ.
അങ്ങനെ കുഞ്ഞാവയുടെ 60-ാം പിറന്നാളാണ് ഇന്ന്. ആ ആ അയ്യോ അല്ല, എൻ്റെ കിടുവിൻ്റെ പിറന്നാൾ. ആരാ പറഞ്ഞ ഇത്? സ്വന്തം സ്വയം പര്യാപ്തനാ, സ്വന്തം കേക്ക് സ്വന്തമായി പാക്ക് ചെയ്ത് സ്വന്തമായിട്ട് മേടിച്ച് കട്ട് ചെയ്തോളൂ. ഇന്ന്
ഞാൻ കുടിക്കും.
നിക്കണോ ആദ്യം? രണ്ടുപേരോടെ മുറിച്ചാ മതി, നിക്കേ. അതേടാ, നീയേ മുറിക്കത്തുള്ളൂ, നീയേ മുറിക്കത്തുള്ളൂ, അതുവരെ മിണ്ടായിരിക്കും.
കാല് നേരെ വെച്ചിരി. എങ്ങനെയാ കാലിരിക്കുന്നത്?
ഇവനിന്ന് കേക്ക് മുറിക്കാൻ ഇനി ഇവൻ ഒരു പ്രായമാവുന്നവരെ ഒരു മനുഷ്യനെ പറഞ്ഞ
ഞാനല്ല കേക്ക് കൊടുക്കുന്നത്.
ആ എന്റെ മോനാ കേക്ക്. ആദ്യം മാമൻ ഇത് വെട്ടി നോക്കിട്ട് മുറിയുന്നുണ്ടോന്നേ, എന്നിട്ട് മോൻ ബാക്കി മൊത്തം മുറിക്കണേ.
കട്ടി കൂടുതലാണെങ്കിൽ മുറിയാൻ പാടാ.
ആ എന്നിട്ട് ബാക്കി മൊത്തം മോൻ മുറിക്കണേ.
എന്തിയാ കൃഷ്ണൻ ശാലിനിയൊക്കെ?
ഇനി അമ്മയൊക്കെ ഇങ്ങനെ ആനയിക്കണം നമ്മള്. ആ ഇനി മുടി കേശവാരം ഒന്ന് കെട്ടി വെക്കട്ടെ അമ്മ.
ഒന്ന് വാ ഇവിടെ. അവൻ അവന്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞാൽ മുറിച്ച് വെള്ളം കൊണ്ട്
തൊട്ടില്ല.
അപ്പൊ എന്നോടല്ല മുറിക്കുന്ന മാമനാ.
മാവ് നോക്ക്.
മാമ മുറിച്ച് നോക്കട്ടെ കൊള്ളാവോന്നേ.
അതിനകത്തൊരു കറപ്പുണ്ട്, അതാ.
ഇതിനകത്തൊരു കൊക്കുണ്ട്, കൊക്ക് ചാടി വരും.
അമ്മ ഇവൻ ചാടി എടുത്തോ.
ആ കൊക്ക് പറന്നു പോയിട്ട് മോന് തരും കേട്ടോ. ഇല്ലേ നമ്മള് ആദ്യം മുറിക്കുന്നത് കണ്ണിലോട്ട് ആ കൊക്ക് ഒരൊറ്റ ചാട്ടമാണ്. അപ്പൊ പിടിച്ചു വെച്ചോളാം കൊക്ക് ഒന്ന്, അപ്പൊ കൊക്കിനെ അടിച്ചിടാവേ. ഇവിടെ ചാരി.
അവൻ മിക്കവാറും താഴെ കൂടെ പോക്കാം.
നിനക്ക് മുന്നേ അമലു കേക്ക്, അമലു നോക്ക്,
അയ്യേ.
നോക്കിയേ.
കിടുവിന്റെ ഹാപ്പി ബർത്ത്ഡേ, കിടുവിന്റെ ഹാപ്പി ബർത്ത്ഡേ കേക്ക്, കേക്ക് കഴിക്കാം.
നോ.
അമ്മ
എന്റെ ഹാപ്പി ബർത്ത്ഡേ.
ആ അമലുവിന്റെ ഹാപ്പി ബർത്ത്ഡേ.
അച്ഛണ്ടായിരുന്നു, അച്ഛണ്ടായിരുന്നു.
അയ്യോ ഉറങ്ങിയ കൊച്ച്.
അയ്യോ.
മാമന്റെ മാമന്റെ
ആ മോന്റെ മോന്റെ നിങ്ങളുടെ എല്ലാ അയ്യോ കിടുവിന്റെ ഹാപ്പി ബർത്ത്ഡേ അമലുവിന്റെ അങ്ങനെയല്ലേ? എന്നാ അവിടെ ഇരുന്നേ, കിടു ഇരിക്കുന്നല്ലോ അവിടെ ഇരുന്നോ.
ഇവിടെ ഇരിക്കണേ.
ആരൊക്കെയാണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഉറങ്ങിയ കൊച്ചാണ്. കേക്ക് ചവിട്ടരുത്, കേക്ക് ചവിട്ടരുത്, കാല് മടക്കി വെക്കണേ. കൊച്ചു പുറകോട്ട് പോയിട്ട് പിടിച്ചോണ്ട് കുഞ്ഞാട്ടെ, കേക്ക് കാണുമ്പോ നീ കൊച്ചിനെ വിടരുത്.
നിന്നെ ഇത്ര നാള്.
ഇനി കൃഷ്ണനോടൊന്ന് വരാൻ പറ.
Happy birthday to you. Happy birthday to you, കുഞ്ഞാവ.
Happy
Birthday to you.
ആ ലൂക്കന്റെ
ആ, അടുത്തതാ സുഞ്ചു മുറിക്ക്.
അടുത്ത കൂടുവാ കൂടു.
ഒരു സുഞ്ചിന് കിടുവിന് മുറിക്കാൻ.
ലൂക്ക എവിടെ എവിടെയോ കാണുന്നുണ്ടല്ലോ.
ആ, അടുത്ത മോനാ മുറിക്കുന്നത്. ഇത് മാമൻ ആദ്യം കൊടുക്കട്ടെ എന്നിട്ട്.
വാ, വാ. മാറി കാലിച്ചിരിക്കുന്നേ. അടിപൊളി.
ആരും ഏതായാലും മാമന് കൊടുക്കുന്നില്ല. എല്ലാം നല്ല പിള്ളേരാ, എല്ലാരും നല്ല പിള്ളേരാണ്.
വാ ചേച്ചി, ഇവിടെ വാ, ഇവിടെ വാ.
പൊന്നിക്ക് കൊടുക്കണം.
മാമന് പറിച്ചു കൊടുക്കാത്തന്നാടാ?
ആരാ?
ആ
എണീറ്റ് നിന്ന് കൊടുക്ക്.
എല്ലാവർക്കും ഒറ്റ കേക്ക്, ഒറ്റ പീസ് എല്ലാവർക്കും കൊടുക്കുക.
മാമന് കൊടുക്ക്.
സുലോമിക്ക് മുട്ടയിടാത്ത കേക്കോട്ടെ ശകലം കൊടുത്തേരാ.
മുട്ടയിടാത്ത കേക്കാ.
അതെ.
വേണ്ട വേണ്ട, ഇല്ല, ലൂക്കായിക്കൊരു ശകലം കൊടുക്കണം.
ആ കത്രിക കിടക്കാനത് മുറിക്കാൻ.
ആ കത്തി എടുത്ത് കൊടുത്താ.
ആ പൂവ് അങ്ങ് ദീപ്തി ചേച്ചിക്ക് കൊടുത്തേര്. കൊറേ നേരം പൂവിന്റെ കാര്യം പറഞ്ഞു.
ചേച്ചിക്ക്
എനിക്ക് മുറിക്കണം.
എടി, അവനെ അതിന്റെ ഉള്ളിൽ നിർത്തണ്ട.
മുറിക്കുന്നുണ്ട്, കത്തി കൊടുക്കുവാ. യോ, പാത്തുവിനെ മാറ്റിക്കേ.
പാത്തുവിന് കൊടുത്തു. അതൊന്നും തികയൂല, ഓരോരോ കഷ്ണം വീതം കൊടുക്കണം.
ഞാനൊരു പൂ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊരു പൂ മാമ, എനിക്കൊരു പൂ.
തിരിച്ച് തിരിച്ച്. ആ, മുറി.
ഞാൻ ഇതിനിപ്പുറത്തോട്ടെ. ആ അമ്മേ മിടുക്കൻ, തിരിച്ചു വെക്കണ കത്തി.
അപ്പൊ ഇവർക്ക് കൊടുക്കത്തില്ലായിരുന്നു.
ആ സെറ്റ് സെറ്റ് കറക്റ്റ്. ഹാപ്പി ബർത്ത്ഡേ കൈ അടിക്കല്ലാരും.
ആ. യേ.
ഹാപ്പി ബർത്ത്ഡേ കിടു. ഹാപ്പി ബർത്ത്ഡേ അങ്ങനെ അപ്പൊ വായി തരാം. ആ ഏ
അടച്ചിട്ടോ വരയ്ക്കകത്ത്.
അങ്ങനെ പറ്റൂലല്ലോ, എവിടോ പിണങ്ങി നിപ്പുണ്ട്.
എങ്ങാണ്ട് കയറിച്ച് പോയി നിപ്പുണ്ട്.
പിണങ്ങി തരാം.
ജാക്കിയേ,
ആഹാ, ജാനു അവിടെ ഇരിക്കുന്നെന്ന് നോക്കിയേ.
ജാക്കി,
അയ്യോ,
എല്ലാരും കൈ അടിച്ചപ്പോ അവൻ സംഭവമാണ്.
മക്കളാ വാ വിളിച്ചേ. ദേ.
എന്റെ പൂ എവിടെ?
തരാം തരാം.
എന്തുവാ കുഞ്ഞാ പൂ ഉടച്ചു കളഞ്ഞേ?
പെട്ടെന്ന് ട്രെയിനിൽ വന്നപ്പോൾ
അവൻ മിണ്ടാണ്ടിരുന്ന് പൂ മേടിച്ചിട്ട് ഒരു അക്ഷരം മിണ്ടിയെന്ന് നോക്കിയേ.
ആര്?
പൊന്നിടയിലും ഉണ്ടൊരെണ്ണം, പൊന്നിടയിലും ഉണ്ടൊരെണ്ണം.
നിന്നെ എഴുതിയത്?
അമലു എന്നാ ഇടൂ.
ഞങ്ങളൊരു പൂവിനെ പൂന്തോട്ടമാക്കി. പൂവിന് മാത്രം ആരും ഒരു പൂ കൊടുത്തില്ല. പൂ അങ്ങനെ കിട്ടിയ പൂവ് എന്താന്ന് ഉറങ്ങിയ കൊച്ച അതിന്റെ മുഖത്തോട്ട് നോക്കി.
അല്ല,
കൂട്.
കൊടുത്തു കൊടുത്തോ.
അമ്മൂനോട്
എനിക്ക് അത്രയും വേണ്ട.
തരാ ഇത്.
ആദ്യം മേടീര്.
ആ
കുഞ്ഞൊരു കഷ്ണം മതി, ക്രീമില്ലാത്ത.
ഓക്കെ.
Happy birthday to you. നീ കൊടുത്തോ?
ക്രീമില്ലാതെ മതി.
മാമന്റെ വായി വെച്ച് കൊടുത്തോ?
അമ്മ അമ്മ
അമ്മൂന് കൊടുക്ക്.
ഹാപ്പി ബർത്ത്ഡേ ടു you കൊടുത്തോ?
ഞാൻ പിടിക്കണം അമ്മ.
അമ്മ മാമന് വായിൽ വെച്ച് കൊടുത്തേ. Happy birthday to you.
തരാം. നമുക്ക് കൊടുക്കാം.
കിടു കിടു നോക്കിയേ.
ഇത് കൊടു, മാമന്റെ വായിൽ വെച്ചോട്.
അയ്യോ, അപ്പുവിന്റെ തലയില്.
നിക്ക് നിക്ക് നിക്ക്, വേണ്ടേ വേണ്ടാ കൊടുക്കടാ. ഏ ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞില്ല.
എനിക്ക് ഞാനിവിടെ വായിച്ചു കൊടുക്കാം.
എനിക്ക് അഭിയോട്ടേക്കാളൊക്കെ.
അങ്ങനെ അയ്യോ ശരിയാ. ആ
എന്തോ സുലുമ്മ അവനെ നിർത്തി. എന്തോ മക്കളെ, അച്ചാച്ചി എന്തോ പറഞ്ഞേ?
ഹാപ്പി ബർത്ത്ഡേ കുടുവിന്റെ.
ഇത് കേക്കല്ല
അച്ചാച്ചി കള്ളത്തരം പറഞ്ഞോ?
നേരെ
ആ
ഇതാരാ തിന്നത്?
നല്ല കേക്കാ.
ഇവരെല്ലാം തിന്നാ.
എല്ലാം.
ഒരു കേക്കിന്റെ മുക്കാൽ പങ്ക് അവൻ അടിക്കും. അടിച്ചാൽ ഇങ്ങനെ പമ്മി നോക്കും.
ആ ഹാപ്പി ബർത്ത്ഡേ പാട്ട് കേൾക്കുന്നുണ്ട്.
എടി, ഇതില് ഈ രണ്ടും ഇവരൊന്ന് ഒഴിവാക്കി തന്നെ ഏതെങ്കിലും ഒരാളായിട്ട്.
കല്ലു ചിന്നു.
കുഞ്ഞാ, മതി മതി. കുഞ്ഞേറ്റെ.
ചിന്നു മേളിൽ പോകുമ്പോ എല്ലാവർക്കും കൊടുക്കണം. പശുവിനും കൂടെ കൊടുത്താലോ?
ആ അത് കൊള്ളാം. എത്ര ദിവസമായി
എന്തോ പോവാന്നോ? വയ്യ, വേണ്ടാത്തരൊക്കെ ഇവിടെ വെച്ചാ മതി. വണ്ടി വലിയുന്നില്ല ചിലർക്കൊന്നും.
ആർക്കാ?
അമലു അണയ്ക്കുന്നു.
മടുത്തു കാണും.
പൊക്കോ. പട്ടിയുടെ കാര്യമുണ്ട്, പറയാനും വയ്യ. എടാ ലൂക്കാ, ദേ കുഞ്ഞാറ്റയുടെ വൃത്തിയല്ലേ?
കണ്ടോ?
കുഞ്ഞാറ്റയ്ക്ക് ഒരു കേക്ക് കമ്പനി ജോലി വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക്.
ഹായ്, എനിക്ക് കുറച്ച് കഴിഞ്ഞൊരു കേക്ക് തിന്നുമായിരുന്നു.
മതിയോ?
എന്റെ സ്നേഹമുള്ള ചേച്ചിക്ക് വേണ്ടി കൊണ്ട് ഫ്രിഡ്ജ് വെച്ചാണ്ട്.
ഫ്രിഡ്ജ് വെച്ചേക്കോ. കിട്ടിയത് മുഴുവൻ അമ്മ എന്നോട് സ്വകാര്യമായിട്ട് പറയണേ കുഞ്ഞെ.
എന്തോ മോനെ മതിയോ?
ഞാൻ ചോറ് തിന്നിട്ട് കഴിച്ചിട്ട്.
ആ നിനക്ക് കിട്ടിയത് തന്നെ.
അവൻ കഴിക്കാതെ കൊണ്ടുവച്ച ആരും കൊണ്ടിയേണ്ട.
ഇവ തിന്നെന്നോർത്തോർത്താ പിന്നെ പിന്നെ ഇവന് കൊടുത്തത്. പട്ടിയുടെ വരെ പിടിച്ച് മേടിച്ച് ഇവന് കൊടുത്തു. ഞാൻ ഓർത്ത് ഇവൻ തിന്നിട്ടിരിക്കുകയാണ്.
എന്താ കൊടുക്കുക?
അവിടെ സ്നേഹിച്ചു. അമ്മ സുലുഅമ്മ ഓർഡർ പ്രകാരം കൊണ്ട് ഫ്രിഡ്ജ് സ്റ്റോർ ചെയ്ത് വെക്കുക. നമുക്ക് അവിടെ നിന്ന് എടുക്കാം.
എന്തുവാ?
പോയി കൈ കഴുകടാ. നിന്നെ ഇവിടെ കണ്ടേക്കല് പോ.
എനിക്ക് വേണ്ട.
അപ്പോ ആണെ അവൻ മയങ്ങി.
എടി, അപ്പു, അപ്പുവേ.
അത് പുതിയൊരു കാര്യമല്ലല്ലോ. അപ്പൊ ഈ ഇരിക്കുന്നതോ? അമ്മ ഇത് നോക്ക്.
അച്ചാച്ചി
ഉം.
അമലുവിന്റെ മുഖത്തൊക്കെ ഉണ്ടെന്ന്. അവന്റെ ഇല്ല.
മാറ് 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 പോ.
ഈ അച്ചാച്ചി പറയാ വേറെ ആരാണ്ടാ ഹാപ്പി ബർത്ത്ഡേ എന്ന്.
എന്റെ അഭ്യർത്ഥന
ഏ
കള്ളത്തരം പറയില്ലല്ലേ? പറ അച്ചാച്ചിയോട് കള്ളത്തരം പറയില്ലെന്ന്.
കള്ളത്തരം പറഞ്ഞാണ്.
ആ എത്ര പിറന്നാളല്ലേ കിടുവിന്? ഇനി ഒരാഴ്ച കഴിയുമ്പോ അടുത്ത പിറന്നാൾ വരും. അടുത്ത ഹാപ്പി ബർത്ത്ഡേ ഉണ്ടോ?
ഞാനാ ഇന്നലെ കേക്ക് കുടിച്ചു.
നിന്റെ പിറന്നാളിന് കേക്ക് കൊണ്ടുവന്ന് മുറിക്കടാന്ന് പറഞ്ഞ അവന് നാണോവാ. അന്നേരം അവന് മുറിക്കത്തില്ല.
ഇപ്രാവശ്യം മുറിക്കും, വെട്ടി അറിയുന്നത് കേക്ക്.
കഴിഞ്ഞ തവണ എന്ത് ബുദ്ധിമുട്ട്.
അയ്യോ,
മാമൻ വന്നു.
മാമ മുഖം കഴിയില്ല. മുഖത്തേക്ക്.
കുഞ്ഞാ നമുക്ക് പിന്നെ കഴിക്കാൻ കുഞ്ഞാറ്റ കൊണ്ട് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ വലിയ പീസും കൂടെ ഒക്കെ എടുത്ത് വെച്ചോണ്ട്
ഞങ്ങൾ കഴിക്കും ഉറപ്പാ. നീ ഇവിടുന്ന് മാറി ഞങ്ങൾ അപ്പൊ തിന്നും. ഞാൻ തിന്നും, ആരും ഒന്നില്ലേ.
പറ്റൂല.
ഞാൻ ഒരു പീസ് പോലും നിന്നില്ല. എനിക്ക് കുഞ്ഞാറ്റ എടുത്ത് വെക്കുമെന്ന് എനിക്കറിയാലോ. നമുക്ക് കുഞ്ഞാറ്റയുടെ കേക്ക് തിന്നണേ.
അപ്പൊ എനിക്ക് വേണോ? വേണോ ഇനി?
ആ കയ്യിലിരിക്കുന്ന തിന്ന് തീർക്കട്ടെ.
ഏ, വേണോ?
മണി 10ആയി. കൃഷ്ണന് ചോറ് കൊടുക്കാൻ നോക്ക്.
പിറന്നാള് ഞാൻ വിളമ്പൂ.
Santa Claus.
അങ്ങനെ ഇത് പ്ലേറ്റ് ആണോ ഇലയാണോ?
Santa Claus.
അതിലിട്ടോ വേണേ കഴിക്കാനല്ലല്ലോ.
ഇല എടുത്താ കഴിച്ചോ.
അമ്മച്ചി.
എന്റെ കയ്യിലെല്ലാം ഉണ്ട്. ചെല.
തിന്ന് കാണട്ടെ, തിന്ന് കാണട്ടെ. പിന്നെ അല്ല, അത് തിന്നാ എന്തുവാ ഇത്?
കാണിക്കേ.
എന്റെ വയറ്റ് തന്നേ.
ഇല എടുക്കാം.
അവൻ കൊണ്ട് സ്റ്റോർ ചെയ്യുന്നോണ്ട് ഞാൻ വെറുതെ പറഞ്ഞതാ.
ഇല്ല, ഞാനൊന്നും വേണ്ട.
കിട്ടില്ല.
ഇരുന്ന് നിങ്ങളിരുന്ന് ഭക്ഷണം കഴിച്ചേ. കൃഷ്ണനെ കിടക്കട്ടെ.
എന്തുവാടാ? പറയാൻ പറ്റത്തില്ല കേട്ടോ.
നീ വെച്ചതായതുകൊണ്ട് എനിക്കൊരു സന്തോഷമായി.
എന്നാ അവല്?
ഞാൻ തിന്നത്തില്ലായിരുന്നു, നീ വെച്ചതായതുകൊണ്ട് എനിക്കത് തിന്നണം വേണ്ടിട്ടല്ല.
അമ്മന് മതിയോ?
ഞാൻ തിന്നത്തില്ലടാ. ശരിയാ ശരിയാ.
ഉറങ്ങിയോളെ. രണ്ടു നില വെട്ടിയല്ലേ?
എന്നെ പൊക്കുന്നോ മേച്ചേ?
മുഖത്ത് മൊത്തം കേക്കായ പെണ്ണാര്?
എന്ത് ജാനു തരാത്തത് എന്താണല്ലേ? ഞങ്ങൾക്കിനി ഇലയിട്ടൊരു സദ്യ, അർദ്ധരാത്രിക്കൊരു സദ്യ, അതോടുകൂടി ഈ പിറന്നാൾ ഇവിടെ സമാപിച്ചിരിക്കുന്നു.
നന്ദി നമസ്കാരം.
അടുത്ത ഇനി കുടുവിന്റെ പിറന്നാളാ, കുടുവിന്റെ.
മുപ്പാന്തി മുപ്പാന്തി.
മാമ.
ഇത് കഴിഞ്ഞില്ലേ ഇതുവരെ? എനിക്ക് വയ്യ. ഇത് രണ്ട് സൈഡിലൊക്കെ വരച്ചു വെച്ചേക്കുന്നേ.
വണ്ടി.
ഇതൊക്കെ ഭ്രാന്താന്നോടെ.
അയ്യോ, ഇത് കണ്ടോ? എടി, വിടടി. അതിന് മല്ലി പിടിക്കാതെ അവള് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്
ഡാ.
അവ പിന്നെ പോട്ടെ, അവന്റെ സന്തോഷം, അത് വൈറ്റ് ബോർഡാക്കി പോട്ടെ അവൻ. ജാക്കി അതിന്റെ അറ്റത്ത് പിടിച്ച എന്റെ കുഞ്ഞൊരു മാന്യനായതുകൊണ്ട് വിട്ടു. ഞാനൊരു മാന്യല്ലാതുകൊണ്ട് ഞാൻ വീണ്ടും വലിച്ചു.
ഞാൻ തുടയ്ക്കുന്ന കാണിക്കുന്നു.
അതെ, നമ്മൾ തുടച്ച തറയാണിത്.
അമ്മോ, നമ്മുടെ ചെറിയ ഒരു കുരുന്നിന്റെ കയ്യിൽ ഒരു ഉണ്ട്, അത് വിതുമ്പിപ്പിക്കാതെ എങ്ങനെയെങ്കിലും പോക്കുക.
ആ ആ
കാണിച്ചേ നോക്കട്ടെ.
മാമ നോക്കിയിട്ട് തരും.
ഇങ്ങനെ അല്ലടാ, അതിന്റെ അടിയിൽ പിടിപ്പിക്കണം.
അയ്യോ, അവിടെ എന്തോ സൗണ്ട് കിടുവെന്തോ നോക്കിയാ.
അയ്യോ, അതെനിക്ക്
ഓടിയോ, പടക്കം പൊട്ടിക്കുന്ന ആരോ. വാ, പൂത്തിരി പൊട്ടിക്കുന്നു, പൂത്തിരി നോക്കിയേ.
എടാ ഇത് അതല്ല, ഇത് മടക്കണം. വേണ്ട, അതുകൊണ്ടോ അതാ സൈഡ് ഒടിഞ്ഞു പോയി. അത് മടക്കട്ടെ. ഒത്തില്ല, നീ പോരെ.
ദേ അവിടെ പൊന്നിച്ചേച്ചിന്റെ കയ്യിൽ എന്തോ ഉണ്ടെന്ന് നോക്കി മോനെ, മിഠായി ഉണ്ടെന്ന് നോക്കിയേ.
ഇതൊന്ന് വീട് വെക്കട്ടെ.
ആ
വെടി വെക്കാൻ വേറെ തോക്ക് തരാം.
അയ്യേ, അതൊന്ന് തുടച്ചു വെച്ചേ കുഞ്ഞാറ്റെ.
അയ്യേ, അതിലെല്ലാം കേക്ക്, അത് കഴുക.
അയ്യേ ചേച്ചി.
ഓ, ഇവിടെ എന്തോ തിളക്കുന്നേ ഇപ്പം?
സദ്യയുണ്ട്, ഒരു മേമ്പൊടിക്ക് ശകലം ചിക്കൻ കറിയും കൂടെ.
അത് ശരി, എന്റെ കീഴ് വന്ന് നിൽക്കുക, ഞാൻ കണ്ടില്ലായിരുന്നു.
ഓ, പൊട്ട സുന്ദരിയാ, സൗന്ദര്യം ദാരി ദാരി. ഓ ഓ ഓ ഓ
പെണ്ണെ നിന്നെ ചുന്ദരിയാക്കിയതാര്?
മുടി മുടി.
പെണ്ണേ നിന്നെ സുന്ദരിയാ. ഓ അങ്ങനെ
കേശഭാരം.
കേശഭാരം ഒരു ഭാരമാകുമോ?
അയ്യോ സുലഭ.
അത് പൊക്കത്തെ കാറ്റ് നടന്നു.
അമ്മയുടെ അഴിച്ചപ്പോ ഞാൻ പുറകിന്ന് ചേച്ചിന്റെ അഴിച്ച്
പൊക്കത്തെ കാറ്റ് തന്നെ പോണ അടിച്ചടി.
ആ
അത് പിന്നെ അഴിച്ച അതെന്നാ പണി?
പിണങ്ങി പോയതാ.
അല്ല, ഇവർക്ക് വേറെ കറിയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, സാമ്പാറൊന്നും വേണ്ട. എനിക്ക് സാമ്പാർ വേണ്ടേ? ഏ? എനിക്ക് സാമ്പാർ വേണോടാ?
പൊന്നി ചമ്മന്തി ചോറ് കഴിക്കണം. ഇത് കഴിഞ്ഞു കൊടുക്കുന്നത്.
വെള്ളമില്ല.
അപ്പൊ നിങ്ങൾ സാമ്പാർ കുടിക്കണോ? പൊന്നി കഴിക്കണോ?
ഇതാർക്കാ കൊണ്ടുപോന്നേ?
ലൂക്കയ്ക്ക് സമാധാനം തരണ്ടേ?
സാമ്പാറും പായസം കഴിക്കട്ടെ.
ലൂക്കയ്ക്കാണോ കൊണ്ടുപോന്നേ?
അവന് ശകലം ഒഴിച്ചാൽ മതി കേട്ടോ.
ഏ,
പരിപ്പ്
ലൂക്കയ്ക്കുള്ള സദ്യയെ കൊണ്ടുപോന്നേ.
പക്ഷെ പരിപ്പ് ഭയങ്കര ഇഷ്ടമാ.
ചിക്കൻ ഇടാൻ മേലോടി.
അത് അത് കുഴപ്പമില്ല.
ലേശം നെയ്യ് വെച്ച് ഉപ്പ് ഇട്ടങ്ങ് ഇളക്കി ചേച്ചി.
ആ ഇളക്കാം. ഇളക്കാക്ക അവൻ തന്നെ ഇളക്കും. മുരിങ്ങയ്ക്കടല്ലേ തൊണ്ടയ്ക്ക്. ശകലം നെയ്യ് ഞാൻ തന്നെ ഇതെണ്ണ മേശപ്പുറത്ത് കൂടെ കുഞ്ഞാ നെയ്യ്. ഇത് നമ്മുടെ പുത്രനുള്ള സദ്യ.
ചേച്ചി ചോറിട്ടെ, ചേച്ചി ചോറ് എടുക്കട്ടെ?
ശകലം.
ഇളക്കിക്കോട്ടെ.
ആടി, ഞാനും ഇനി പോരെ മക്കളെ, ഞാനും ഇനി പോരെ. ഞാനിന്നാ
എൻ്റെ ആ അവക്കൊന്നും വേണ്ട, അവൻ കടിക്കത്തൊന്നുമില്ല.
എന്ത് ചിട്ടയോടാ തന്നെ ചോറ് നിന്ന് ലേശം പപ്പടവും കടിച്ചു കൂട്ടി.
എന്തുവാടാ അതോ?
അതാ സുഞ്ചു മുമ്പേ അവന് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്താ. കവളത്തിരിക്കുന്നു നോക്കി കേക്ക്.
അത് കേക്ക്.
പായസം വന്ന സൈഡില്ലേ?
വേറെ വല്ലതും വേണോ രണ്ടാമത്? നിന്നെ അഴിച്ചു വിട്ടറാ ഞാൻ.
ആ അവൻ തിന്നുന്ന ആരൊക്കെ ഇഞ്ചിക്കറിയൊക്കെ കൂട്ടി
ആ പച്ചടി, അവിയല്, ഇഞ്ചിക്കറി.
പപ്പടം പപ്പടം ഇച്ചിരി ഇച്ചിരി തിന്നുന്നുള്ള കേട്ടോ.
ഇവനെ വളർത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല, എന്ത് കൊടുത്താലും തിന്നോളും.
പഴം തിന്നല്ലേ?
പഴം തിന്നു,
പഴം പപ്പടം തിന്നു.
പായസം കുടിച്ചു, പായസം കുടിച്ചു.
പഴം ആദ്യം തിന്നു. ദേ പായസം.
വേണ്ട പായസം ചോറുണ്ട് കഴിഞ്ഞിട്ട് അവൻ പായസം തിന്നത്തുള്ളൂ.
മോനും മോനും തരും, മോനും തരും.
ചോറുണ്ടിട്ടേ അവൻ പായസം കുടിക്കും. അയ്യോ തമ്പുരാന് പിന്നെ ഇതൊന്നും പറ്റൂലല്ലോ, നോൺ വെജ് താലി വേണം.
വേണ്ട, ഇന്നാ മക്കള്
മോനിത് മോന് തരാം. മോൻ തന്നാ തിന്നുവോ?
മോനും പോയി.
തിന്നുവോ? എന്നാ ഇത് ഇഞ്ചിക്കറിയും കൂട്ടി എൻ്റെ പൊന്നു കുഞ്ഞ് ചോറ്. ഇറങ്ങടാ, സ്കാൻ ചെയ്ത് ഇറങ്ങി ഇതിനകത്തോട്ട്.
അതിനകത്തുണ്ടടാ ചിക്കൻ ടിക്ക.
പാത്തു, പാത്തു ഇങ്ങ് എന്നാ പാത്തു
ആ
അവരുടെ
പാത്തുവിന് സദ്യ എന്നാ കഴിക്കുവോ? പാത്തു എന്നാ
ചന്നി വരുന്നത് അതെന്തോ വന്നു.
ഇഞ്ചിക്കറിയും ചോറും.
അയ്യോ, പിന്നെ അവളും കഴിക്കോടി.
അവള് ലൂക്കായല്ല, അവര് കറക്റ്റാ.
ഇല
ഏറ്റവും ലാസ്റ്റ് പായസം.
അണ്ടിപ്പരിപ്പ് ഉണക്കമുന്തിരി വേണ്ട, പായസത്തിന് ചൂടാടി. അതാ ചൂടാ ചൂടാ.
ആ
ആ നല്ല ചൂട്.
എന്നാലും അവൻ തിന്നും.
ലാസ്റ്റ് ഇല എടുത്തോണ്ടൊരു പോക്കുണ്ട് ഇനി. ഇങ്ങനെ വേണം പിള്ളേർ സദ്യ ഉണ്ണാൻ.
ആ ബാ ചെല്ല, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. തിന്നലയും കൊണ്ടുപോവാ. നിത്യേച്ചി വൈൻഡപ്പില്ലേ?
ആ കുഞ്ഞാവ പറഞ്ഞു അതിൻ്റെ പാക്കട്ടെ. പിന്നെ അങ്ങോട്ട് മാറിക്ക്, ലൊക്കേഷൻ മാറ്റ്.
ഞങ്ങളായിരുന്നു പറഞ്ഞത്, ഞാൻ എനിക്ക് അപ്പുറം ശീലമില്ലാത്തുള്ളൂ.
ഇങ്ങനെയൊക്കെയാ ശീലിക്കുന്നത്.
ആ
ആ ഇതാണോ നല്ല ലൊക്കേഷൻ? എടാ തുണിയും മണിയൊന്നും ഇല്ലാത്ത എവിടെയെങ്കിലും, ഛെ, അങ്ങനല്ല, തുണിയൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തോട്ട്
അവസ്ഥ ഞാൻ പറയുന്നത് ഇല്ല,
ചേച്ചി.
ഞാൻ ആ പട്ടിക്ക് മേടിച്ച് അവനെ കൊണ്ട് ടാറ്റ പറയിപ്പിക്കും, പിള്ളേരെ കൊണ്ട്.
ചേച്ചി പറയാ.
ഞാൻ
ഇവൻ എന്തേലും പറ.
എടി, അപ്പൂനോട് പറ. അപ്പു നല്ല സൂപ്പറായിട്ട് നീ
അപ്പു ടാറ്റ പറഞ്ഞാടാ, ഉറക്കെ പറ, ടാറ്റ പറ. വീഡിയോ ഓഫ് ആക്കട്ടെ, എന്നിട്ട് ചോറുണ്ട്.
എന്താ
ഏ
ടാറ്റ.
അങ്ങനല്ല, അപ്പൊ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം, ടാറ്റാ. അങ്ങനെ പറ.
അതെ പറ.
കുടുവിനെ കൊണ്ട് പറയത്തില്ലേ?
അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.
ആ, അങ്ങോട്ട് പറഞ്ഞു.
എന്നാ പറ,
ടാറ്റ.
അടുത്ത വീഡിയോ കാണാന്ന് പറ.
ആ, അതാണ്ട് അമലുവിൻ്റെ ടാറ്റ.
ആ പറ, ടാറ്റ
ആ, അപ്പൊ കിടുവിൻ്റെ.
പറഞ്ഞേക്കിടൂ, അടുത്ത വീഡിയോ ആയിട്ട് വരാന്ന്.
ടാറ്റ.
അടുത്ത വീഡിയോയിൽ കാണാന്ന് പറ.
അടുത്ത വീട്ടിൽ കാണാം.
ടാറ്റ പറ.
ടാറ്റ.
ആ
അപ്പ എങ്ങനെയാ ടാറ്റ പറയുന്നേ? അപ്പൊ ടാറ്റ.
ടാറ്റ. അപ്പ ടാറ്റ.
ആ ഒരു ഫ്ലൈങ് കിസ് തന്നെ, ഒരു ഉമ്മ തന്നെ. ആ ഉമ്മ. ആ.